ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തോരൻ വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഇല എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അറിയാത്തവരുണ്ടെങ്കിൽ തഴുതാമയാണ്. എല്ലാ ഭാഗങ്ങളും ഔഷധയോഗ്യമായ ഒരു സസ്യമാണ് തഴുതാമ. പഴമക്കാർ പറയും തഴുതാമ കഴിച്ചാലേ അരുതായ്മ ഇല്ലാതാകുമെന്ന്. അത്രത്തോളം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഇലയാണ് തഴുതാമ. തഴുതാമയ്ക്ക് പുനർനവ എന്നൊരു പേര് കൂടിയുണ്ട്. പുനർനവ എന്ന സംസ്കൃതത്തിൽ പറയുന്നു, അതിൻ്റെ അർത്ഥം തന്നെ പുനരുജ്ജീവനം കിട്ടുമെന്നാണ്. കേരളത്തിലെ ഏത് കാലാവസ്ഥയിലും തഴച്ചു വളരുന്ന ഒരു സസ്യമാണ് തഴുതാമ. ഇത് എൻ്റെ വീട്ടിലുള്ളത് നീല കളർ പൂവാണ്. ഇതിന് വെള്ള കളർ പൂവുള്ള ഒരു ഇതും ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിലുള്ളത് നീല കളർ പൂവാണ്. രണ്ട് തരമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കർക്കിടക മാസത്തിലെ തഴുതാമ ഇല കഴിക്കുന്നത് ഏറ്റവും ഉത്തമമാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഈ ഇലയെറുത്ത് നമ്മൾ തോരൻ വയ്ക്കുന്നതിന് മുന്നേ തന്നെ ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് നല്ലതുപോലെ കഴുകിയതിന് ശേഷമാണ് നമ്മളത് തോരൻ വയ്ക്കാനായിട്ട് എടുക്കാവുള്ളൂ. ഇതിലും ചെറിയൊരു കട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ കട്ടില്ലാതാകാനായിട്ട് നമ്മൾ ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ ഇട്ട് വച്ചിട്ട് അതിന് ശേഷമാണ് നമ്മൾ കഴുകി വാരി നമുക്ക് തോരൻ വയ്ക്കാനായിട്ട് എടുക്കാവൂ. ഇല്ലെങ്കിൽ ഇത് നമ്മൾ തോരൻ വച്ചാലും നമ്മൾ തോരൻ വെച്ച് കഴിക്കുമ്പോൾ ഒരു ചൊറിച്ചിലും കയ്പും ഒക്കെ ഉണ്ടാവും. ഞാൻ ഫസ്റ്റ് ടൈമിൽ വച്ച സമയത്ത് ഇതേപോലെയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ വെള്ളത്തിൽ ഇട്ട് വയ്ക്കണമെന്ന്. ഞാൻ ഇല ഇറുത്തോണ്ട് വന്ന് ഉടനെ തന്നെ അത് കഴുകി വാരി തോരൻ വയ്ക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഞാൻ ഒരുപാട് വീഡിയോ കണ്ടു. അതിലൊരു നാട്ടുവൈദ്യം എന്ന് പറയുന്നൊരു വീഡിയോസിൽ അവർ പറയുന്നുണ്ട്, ഈ ഇലയിൽ കട്ടുണ്ട്, അത് നമ്മൾ ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും ഈ ഇല ഇറുത്ത് വെള്ളത്തിലിട്ട് വച്ചതിന് ശേഷമാണ് നമ്മൾ തോരൻ വയ്ക്കാൻ എടുക്കാവൂന്ന്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് പോയി തയ്യാറാക്കരുത്, വീഡിയോ മുഴുവനായി കാണുക. ഈ ഇല ഇറുത്ത് നമ്മൾ നല്ലതുപോലെ രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കഴുകിയെടുത്തതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇല മാത്രം എടുക്കാം. ഇതിൻ്റെ കൂമ്പോട് കൂടിയ ഭാഗവും നമുക്ക് തോരൻ വയ്ക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇല മാത്രം ഇറുത്തെടുക്കുന്നുണ്ട്. നമുക്കിതേപോലെ സിമ്പിളായിട്ട് ഇല ഇറുത്തെടുക്കാവുന്നതാണ്. ആമവാതത്തിന് ഏറ്റവും മികച്ച ഔഷധങ്ങളിൽ ഒന്നാണ് തഴുതാമ എന്ന് പറയപ്പെടുന്നുണ്ട്. ഇല ഈ ഇല തോരൻ വെച്ച് കഴിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഈ ഇലകളിൽ പൊട്ടാസ്യം, നൈട്രേറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ മൂത്രാശയ രോഗങ്ങളെയൊക്കെ തടയാനും വൃക്കകളുടെ പ്രവർത്തനം സുഗമമാക്കാനും ഉത്തമമാണ് ഈ ഇല കഴിക്കുന്നത്. തഴുതാമ ഇല കഴിക്കുന്നത് രക്തക്കുറവ് പരിഹരിക്കുന്നതിനും ശരീരത്തിലെ നീർക്കെട്ട്, വേദന ഒക്കെ ഇല്ലാതാക്കാനും ഏറെ ഫലപ്രദമാണ്. തഴുതാമ ഇല ഇട്ട തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നമ്മളെ ഉദര സംബന്ധമായ അസുഖങ്ങൾ ഇല്ലാതാക്കാനും തഴുതാമയ്ക്ക് കഴിവുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന അനീമിയ, വിളർച്ച മാറുവാനും ഈ ഇല തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. നമ്മുടെ വയസ്സാകുന്ന പ്രവർത്തനങ്ങളെ മന്ദഗതിയിലാക്കാനും ആരോഗ്യം പ്രദാനം ചെയ്യാനൊക്കെ ഈ ഇലയ്ക്ക് കഴിവുണ്ട്. ആയുർവേദ മരുന്നിലൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഇലയാണ് നമ്മുടെ thazhuthama എന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ഷുഗർ മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മളേറെ സഹായിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഡെയിലി ഉപയോഗിക്കാൻ പാടില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് തോരൻ വെച്ചൊക്കെ ഉപയോഗിക്കാം. ഇത് ഡ്രിങ്കായിട്ടും വെയിറ്റ് ലോസ് ഡ്രിങ്കായിട്ടും കുടിക്കുന്നുണ്ട്. നമ്മൾ വെയിറ്റ് ലോസ് ഡ്രിങ്കായിട്ട് കുടിക്കുകയാണെങ്കിൽ ഒരു ദിവസം അഞ്ച് ഗ്ലാസ് വെള്ളമാണ് കുടിക്കേണ്ടത്. ഇലയും തണ്ടും നമ്മൾ ഒരു അഞ്ച് മിനിറ്റെങ്കിലും നല്ലതുപോലെ തിളപ്പിച്ച് തണുത്തതിന് ശേഷമാണ് കുടിക്കേണ്ടത്. ഒരാഴ്ചയിൽ ഏഴ് ദിവസം നമ്മൾ തുടർച്ചയായിട്ട് കുടിക്കുക. അതിന് ശേഷം പിന്നെ ഒരു മാസം നമ്മൾ ഏഴ് ദിവസം കുടിച്ചാൽ മതി. പിന്നെ അത് അത് കുടിക്കരുത്. പിന്നെ നമുക്കത് വെയിറ്റ് ലോസ് ഡ്രിങ്കായിട്ട് പിന്നെയും കുടിക്കണമെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെയും നമുക്ക് കുടിക്കാവുന്നതാണ്. തുടർച്ചയായിട്ട് ഏഴ് ദിവസം മാത്രമേ കുടിക്കാവുള്ളൂ. ബി പി ഒക്കെ പെട്ടെന്ന് ലോ ആയിട്ട് പോകുന്നവരൊന്നും ഡോക്ടറുടെ ഡോക്ടറുടെ ഉപദേശം തേടിയതിന് ശേഷം മാത്രമേ ഇത് കുടിക്കാൻ പാടുള്ളൂ. നമ്മൾ തഴുതാമയുടെ ഇല അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിതിലേക്ക് സവാള ചേർക്കുന്നതിനേക്കാളും കുഞ്ഞുള്ളി കൂടുതൽ ചേർത്താൽ, കുഞ്ഞുള്ളി ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ നമ്മൾ തഴുതാമയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുഞ്ഞുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്ന സമയത്ത് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പത്ത് കുഞ്ഞുള്ളിയോളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുഞ്ഞുള്ളി ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കടുക് വറുക്കുന്ന സമയത്ത് ഉഴുന്ന് പരിപ്പ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ വേണോ കൂട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. നമ്മൾ കാന്താരി മുളകും ചേർക്കുന്നുണ്ട്. എനിക്ക് കുറച്ചുകൂടി എരിവ് വേണം എന്നുള്ളതുകൊണ്ട് ഞാൻ അഞ്ച് കാന്താരി മുളകും ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് തേങ്ങയും കാൽ ടീസ്പൂൺ ജീരകവും കാന്താരി മുളകും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത കുഞ്ഞുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇതുവരെയും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. നമുക്ക് തോരത്തിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇത്ര നേരം മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ഇളക്കിയിരുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ലോയിലേക്ക് മാറ്റിയതിന് ശേഷം ഇല ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ കിടന്ന് ഈ ഇല ഒന്ന് വെന്ത് വരട്ടെ. നമ്മൾ അടച്ചു വയ്ക്കുന്നില്ല, മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ അരിയുന്നതിന് മുന്നേ ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഇറുത്തെടുത്ത് വെള്ളത്തിലിട്ടതിന് ശേഷമേ അരിഞ്ഞെടുത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ പറഞ്ഞിരുന്നു പോഷക മൂല്യങ്ങളുള്ള പത്ത് തോരൻ വയ്ക്കാൻ പറ്റുന്ന ഇലകളുടെ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ഏഴാമത്തെ ഇലയാണ് നമ്മുടെ തഴുതാമയുടെ ഇല കാണിക്കുന്നത്. ഏറെ ഔഷധ ഗുണങ്ങളുള്ള ഒരു ഇല തന്നെയാണ് നമ്മുടെ thazhuthama ഇല. ഇപ്പം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഇലയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇത് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ തോരൻ തയ്യാറാക്കി നോക്കുക. thazhuthama വീട്ടിലില്ലെങ്കിൽ ഒരു ചെറിയ കമ്പൊടിച്ച് thazhuthama നട്ട് വളർത്തുക. നമ്മുടെ വിഷരഹിതമായ പച്ചക്കറികളും ഇലക്കറികളും നമ്മൾ മാസത്തിലൊരിക്കലെങ്കിലും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.